പലസ്തീൻ സോളിഡാരിറ്റി ക്യാമ്പയിന് നന്നായി ആരംഭിച്ചിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിൽ ഉടനടി വെടിനിർത്തലിനുള്ള ആഹ്വാനത്തെ keir starmer ഒടുവിൽ പിന്തുണച്ചു. ഗാസയിലെ ഭയാനകമായ ജീവഹാനിയെക്കുറിച്ച് വെയിൽസ് രാജകുമാരൻ ആശങ്ക ഉന്നയിച്ചു. ക്യാമ്പയിന്റെ വാർഷിക പൊതുയോഗത്തിനായി ലണ്ടനിലെ കോൺവേ ഹാളിൽ 200-ലധികം ആളുകൾ ശനിയാഴ്ച ഒത്തുകൂടിയപ്പോൾ മിഡിൽ ഈസ്റ്റിനെക്കുറിച്ചുള്ള ചർച്ച പിഎസ്സിയുടെ വഴിക്ക് വഴിതിരിച്ചുവിടുമെന്ന ശുഭാപ്തി വിശ്വാസം ആശയക്കുഴപ്പവും ചില രോഷവും കൊണ്ട് മറികടക്കുകയായിരുന്നു. യുദ്ധത്തിനെതിരായിരിക്കുന്നത് തീവ്രവാദമല്ല, ക്യുംബ്രയിലെ കാർലിസിൽ നിന്നുള്ള ആക്ടിവിസ്റ്റായ ഫിയോണ ഗോൾഡി പറഞ്ഞു. സമാധാനം ആഗ്രഹിക്കുന്നത് ഒരു പതിവാണ്. മിഡിൽ ഈസ്റ്റ് സംഘർഷത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഹൌസ് ഓഫ് കോമൺസിനുള്ളിൽ അരങ്ങേറിയ അരാജക രംഗങ്ങൾ പോലുള്ള പലസ്തീൻ അനുകൂല പ്രവർത്തകർ ഒരു തരത്തിൽ ഉത്തരവാദികളാണെന്ന നിർദ്ദേശങ്ങളെ പരാമർശിക്കുകയായിരുന്നു അവർ. മാസങ്ങളായി എംപിമാർ തങ്ങളുടെ നിയോജക മണ്ഡലങ്ങളിലും ഓൺലൈനിലും പലസ്തീൻ അനുകൂല പ്രവർത്തകരാൽ ഭയപ്പെടുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2021 ഒക്ടോബറിൽ ടോറി MP David അമേഴ്സിന്റെ എസെക്സിൽ ഒരു ഇസ്ലാമിക തീവ്രവാദി നടത്തിയ കൊലപാതകം അവരുടെ മനസ്സിൽ പുതുമയുള്ളതാണ്. എന്നാൽ കഴിഞ്ഞയാഴ്ച പലസ്തീൻ അനുകൂല പ്രചാരകർക്കെതിരായ ആരോപണങ്ങൾ വ്യാപകമായിരുന്നു. ബ്രിട്ടീഷ് ജനാധിപത്യത്തെ അട്ടിമറിക്കാനും പാർലമെന്റിനെ പൂട്ടാൻ നിർബന്ധിതമാക്കാനും പിഎസ്സി ശ്രമിക്കുന്നതായി ശനിയാഴ്ച ടൈംസിന്റെ ഒന്നാം പേജ് റിപ്പോർട്ട് ചെയ്തു. ഗോൾഡിയും അവളോടൊപ്പമുള്ള മറ്റുള്ളവരും ഇന്നലെ തങ്ങളുടെ ബിസിനസ്സിൽ ഏർപ്പെടുമ്പോൾ അവരുടെ രീതികളിലോ കാഴ്ചപ്പാടുകളിലോ അതിരുകടന്നതായി തോന്നി. താനും സുഹൃത്തുക്കളും കാർലിസിൽ ടൗൺ സെന്ററിൽ മിക്ക ശനിയാഴ്ച ഉച്ചഭക്ഷണ സമയത്തും മാസങ്ങളോളം ലഘുലേഖകൾ കൈമാറുന്നതെങ്ങനെയെന്ന് അവൾ പറഞ്ഞു. പൊതുജനങ്ങൾ അധികം സഹാനുഭൂതിയുള്ളവരുമായിരുന്നു. കാർലിസിലിയെ പോലെ രാഷ്ട്രീയേതര എവിടെ നിന്നെങ്കിലും തങ്ങൾക്ക് ലഭിക്കുന്ന ഫീഡ്ബാക്ക് ആളുകൾ പ്രകോപിതരാണെന്നാണ്. നമ്മുടെ സർക്കാർ എന്തെങ്കിലും ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഗാസയിലെ സംഭവങ്ങളെക്കുറിച്ചുള്ള വികാരങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കും. ഹൗസ് ഓഫ് കോമൺസിന്റെ കക്ഷികൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ചൂട് വർദ്ധിപ്പിച്ച ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് UK നീങ്ങുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിനെയും ഗാസയെയും കുറിച്ചുള്ള വാദങ്ങൾ ആഭ്യന്തര വെസ്റ്റ്മിൻസ്റ്റർ രാഷ്ട്രീയത്തിലും മൊത്തത്തിലും കുടുങ്ങി. സംവാദം വിഷലിപ്തമായി. വെള്ളിയാഴ്ച 2 തവണ പുറത്താക്കപ്പെട്ട Tory home secretary Suella Braverman Islamist ക്രാങ്കുകളും ഇടതുപക്ഷ തീവ്രവാദികളും UKയിലെ തെരുവുകളുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി അവകാശപ്പെട്ടു. ഇതെല്ലാം ഇടതുപക്ഷ അജണ്ടയുടെ ഭാഗമാണെന്നും അവർ പറഞ്ഞു. ഇസ്ലാമിസ്റ്റുകൾക്ക് ലണ്ടന്റെ നിയന്ത്രണം ലഭിച്ചുവെന്നും അതിന്റെ ലേബർ മേയർ സാദിഖ് ഖാൻ നമ്മുടെ തലസ്ഥാന നഗരം ഇണകൾക്ക് വിട്ടുകൊടുത്തുവെന്നും കൺസർവേറ്റീവ് MP Lee Anderson പറഞ്ഞു. ശീതകാല സൂര്യപ്രകാശത്തിലൂടെ കോൺവേ ഹാളിലേക്ക് പോകുന്നവരിൽ പലരും പലസ്തീൻ ലക്ഷ്യത്തിന്റെ പ്രതീകമായി വന്ന കറുപ്പും വെളുപ്പും സ്കാർഫായ കെഫിയെ ധരിച്ചിരുന്നു. എന്നാൽ സറയിൽ നിന്നുള്ള റോഷൻ പെഡർ പ്രത്യാശയുടെ പ്രതീകമായി ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് സ്കാർഫ് അഭിമാനത്തോടെ കാണിച്ചു. News desk, Keralakaumudi.